ശ്രീ ശങ്കരന്റെ അമ്മ ആര്യാംബയും അച്ഛൻ ശിവഗുരുവുമായിരുന്നു. വളരെ നാൾ തപസ്സനുഷ്ഠിച്ചതിന് ശേഷം ഭഗവാൻ പരമശിവന്റെ പ്രസാദത്താലാണ് ശ്രീശങ്കരൻ അവർക്ക് മകനായി വന്ന് ജനിക്കുന്നത്. മകൻ ജനിച്ച് ഏതാനും വർഷങ്ങൾക്ക് ശേഷം ശിവഗുരു മരിക്കുകയാണ്. ആര്യാംബ പട്ടിണിയിലും പരിവട്ടത്തിലും തന്റെ മകനെ വളരെ ആധ്യാത്മികമായി ധർമ്മപഥാവിലൂടെ വളർത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. പക്ഷേ തന്റെ മകന്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ലൗകികമായ ജീവിതങ്ങളുടെ കെട്ടുപാടുകളിൽ നിന്നൊക്കെ മാറി ആധ്യാത്മികമായി പരിലസിക്കാനായിരുന്നു, ഒരു സന്യാസിയാകാനായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മോഹം എന്ന് പറയുന്നത്. അപ്പൊ അത് അമ്മയ്ക്ക് അറിയാമായിരുന്നു. പക്ഷേ അമ്മയ്ക്ക് അവനെ ഒരു വിവാഹമൊക്കെ കഴിപ്പിച്ച് കുടുംബ ജീവിതത്തിലേക്ക് വിടാനായിരുന്നു, ഒരു ഗൃഹസ്ഥാശ്രമിയായി കാണാനായിരുന്നു താല്പര്യം. പക്ഷേ ശിവഗുരു മരിക്കുന്നതിന് മുൻപ് സാക്ഷാൽ പരമശിവൻ സ്വപ്നദർശനെ വന്ന് സാക്ഷാൽ ശ്രീശങ്കരൻ ആരാണെന്നും അവന്റെ ദൗത്യം എന്താണെന്നും ഓർമ്മിപ്പിച്ചുവെന്നും ആ ദൗത്യത്തെ ഒരിക്കലും നിങ്ങൾ വ്രണപ്പെടുത്തരുത് എന്ന് പരമശിവൻ സ്വപ്നദർശനെ വന്ന് ശിവഗുരുവിന് ഒരു കാര്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പൊ ശിവഗുരു മരിക്കുന്നതിന് മുൻപ് തന്റെ ഭാര്യയായ ആര്യാംബയോട് പറയുകയാണ്, ശങ്കരൻ അല്പായുസുള്ള ഒരു കുട്ടിയാണെങ്കിൽ പോലും അവനൊരു മഹാദൗത്യമുണ്ട്, അസാമാന്യമായ ഒരു പ്രതിഭാശാലിയാണ് അവൻ. അവന്റെ ദൗത്യം എന്ന് പറയുന്നത് ഹൈന്ദവ ധർമ്മത്തിന്റെ ഉദ്ധാരണമാണ്, വേദങ്ങളുടെ വീണ്ടെടുപ്പാണ്, സനാതന സംസ്കൃതിക്ക് ലഭിച്ചിട്ടുള്ള ഭാരതത്തിന്റെ അതിമഹത്തായ ഒരു പുത്രനാണ് ശ്രീ ശങ്കരൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവനെ പ്രാരബ്ധങ്ങളുടെ ചെളിക്കുണ്ടിലേക്ക് പിടിച്ചു വലിക്കരുത് എന്ന് ശിവഗുരു പറഞ്ഞിട്ടാണ് അദ്ദേഹം നിര്യാതനായത്, കണ്ണടച്ചത്. അപ്പൊ അങ്ങനെ അവരുടെ ചെറുപ്പകാലങ്ങളിൽ ശങ്കരനെ അമ്മ വളരെ ബുദ്ധിമുട്ടിയെങ്കിലും വളർത്തിക്കൊണ്ടുവന്നു. ദിവസവും കേരളത്തിൽ നമുക്കറിയാം, കാലടി എന്ന് പറയുന്ന ഗ്രാമത്തിൽ, എറണാകുളം ജില്ലയിലെ കാലടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ശ്രീ ശങ്കരാചാര്യർ ജനിച്ചത് അല്ലെ? അപ്പോ അവിടെ അടുത്ത വടക്കുന്നാഥ ക്ഷേത്രം, ഒരു ദക്ഷിണാമൂർത്തി ക്ഷേത്രം ഒക്കെ ഉണ്ട് ഇവരുടെ വീടിന്റെ പരിസരത്ത്. അപ്പൊ ദിവസവും അമ്മ ആ മകനെ കൈപിടിച്ച് ക്ഷേത്ര ദർശനമൊക്കെ ചെയ്തു വരും. അവരുടെ ജീവിതം ഒരു സന്യാസിയെ പോലെ തന്നെയായിരുന്നു തുടക്കം തൊട്ട്. രാവിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞു വന്നാൽ ശങ്കരാചാര്യർ, ശങ്കരൻ, കുട്ടി ശങ്കരൻ ഭിക്ഷയ്ക്ക് പോകുമായിരുന്നു. ഈ ശരീരവികാരങ്ങളെ അതിക്രമിച്ച് മാനാപമാനങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം ശ്രേഷ്ഠമായ ഭിക്ഷാടനത്തിന് ഒരു സന്യാസിയുടെ, ഒരു യതിയുടെ ചര്യ അനുഷ്ഠിച്ചിരുന്നു എന്ന് തന്നെയാണ്. അപ്പൊ അമ്മയ്ക്ക് അറിയാം തന്റെ മകൻ സന്യസിക്കും എന്നുള്ളത്. ഒരിക്കലും ഭൗതിക ജീവിതത്തിലേക്ക്, ലൗകിക ജീവിതത്തിലേക്ക് അവൻ വരില്ല എന്ന് അമ്മയ്ക്ക് തീർച്ചയായിരുന്നു. അപ്പോഴാണ് ആര്യാംബയുടെ മനസ്സിലൂടെ ഈ ഒരു ചരിത്രം നമുക്ക് ഒന്ന് സ്മരിക്കാൻ സാധിച്ചാൽ വളരെ നന്നായിരുന്നു. നമ്മളൊക്കെ ആര്യാംബയെ മനസ്സിൽ സങ്കല്പിക്കും. നമ്മുടെ പുത്രനാണ് ശ്രീ ശങ്കരൻ എന്ന് ഉറച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ആര്യാംബ ചിന്തിക്കുകയാണ്, അന്നൊരു വൈകുന്നേരം, നാളെ ശങ്കരൻ സന്യസിക്കുകയാണ്. നമുക്ക് ഓർക്കാൻ കഴിയുമോ എന്നറിയില്ല. ദേശാടനം എന്ന് പറയുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സിനിമയിൽ ഒരു കൊച്ചുകുട്ടി സന്യസിക്കുന്നത് കണ്ട് വീട്ടിലെ ആ ബന്ധങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്നത് കണ്ട് കണ്ണീരണിഞ്ഞ എല്ലാവരെയും നമുക്ക് ഓർമ്മയുണ്ടാവും, നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നുണ്ടാവും. ആ ഒരു ഭാവത്തിൽ വേണം നമ്മൾ ഇവിടെയും ഇരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ശങ്കരാചാര്യരുടെ സന്യാസമാണ് നാളെ. അപ്പോ ആര്യാംബ ചിന്തിക്കുന്ന കാര്യങ്ങൾ ആര്യാംബയുടെ മനസ്സിലൂടെ ഒന്ന് നമുക്ക് ഒരു പ്രദക്ഷിണം വരാം. അപ്പൊ നമ്മൾ ചിന്തിക്കുക, നമ്മളൊക്കെ ആര്യാംബയാണെന്ന് സങ്കല്പിക്കും. അപ്പൊ വൈകുന്നേരമായി, നാളെ ശങ്കരൻ സന്യസിക്കുകയാണ്. അപ്പൊ അമ്മ നോക്കുമ്പോഴുണ്ട്, നേരെ ഇരുട്ടിയെങ്കിലും ശങ്കരന്റെ മുറിയിൽ ഇപ്പോഴും വെളിച്ചമുണ്ട്. ശങ്കരൻ ഏതൊക്കെയോ ഓലക്കെട്ടുകളും ഗ്രന്ഥങ്ങളും ഇപ്പോഴും പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. അവന്റെ മുറിയിൽ ഇപ്പോഴും വെളിച്ചം അണഞ്ഞിട്ടില്ല. അമ്മ അന്ന് രാത്രി ഉറങ്ങുന്നില്ല. തന്റെ മുറിയിലെ ജനാല തുറന്നിട്ടപ്പോൾ നിവർന്നു കിടക്കുന്ന പാടശേഖരങ്ങളെ മുൻപിൽ കതിരൊക്കെ വന്നിട്ടുള്ള പാടശേഖരങ്ങളെ, നെൽക്കതിരിനെ അമ്മ കാണുകയാണ്. അപ്പോഴാണ് അതിൽ ചെറിയ ചെറിയ മിന്നാമിനുകൾ, ആ സന്ധ്യ മയങ്ങിയപ്പോൾ ചെറിയ ചെറിയ മിന്നാമിനുകൾ നീലപ്രകാശം വിരിക്കുന്നുണ്ടായിരുന്നു അത്രേ. ഇതൊക്കെ നമ്മൾ ചിത്രത്തിൽ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണിത് പറയുന്നത്, ശ്രദ്ധിച്ച് നമ്മൾ കേൾക്കണം. അപ്പോഴാണ് ആര്യാംബയുടെ ഓർമ്മകൾ പഴയ കാലത്തിലേക്ക് പോവുകയാണ്. എന്താണ്? ശങ്കരൻ കുഞ്ഞായിരിക്കുമ്പോൾ അവന്റെ അച്ഛൻ ശിവഗുരു അവനെ തോളത്തെടുത്തിട്ടിട്ട് ഈ പാടവരമ്പിലൂടെയൊക്കെ സഞ്ചരിക്കുമായിരുന്നു. ആ മിന്നാമിനുങ്ങളെയൊക്കെ പറത്തി, നെൽക്കതിരിലുള്ള ചെറിയ മിന്നാമിനുങ്ങളെയൊക്കെ പറത്തിയിട്ട് അച്ഛൻ തന്റെ മകനെ രസിപ്പിക്കുന്ന കാഴ്ച ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. അമ്മ ഇങ്ങനെ ഓർക്കുകയാണ്, എത്ര പെട്ടെന്നാണ് കാലങ്ങളൊക്കെ മാറിയത്. തന്റെ പുത്രൻ ഇത്രയും ശ്രേഷ്ഠനാകുമെന്ന് ശ്രീ പരമശിവൻ തന്നെ സ്വപ്ന ദർശനത്തിൽ വന്ന് പറഞ്ഞതാണ്. ദിവസവും അവനെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തൊഴാൻ കൊണ്ടുപോയത്, അമ്മയുടെ കൈപിടിച്ച് കൊച്ചു ശങ്കരൻ ക്ഷേത്ര ദർശനം ചെയ്യുന്നത്, എത്ര പെട്ടെന്നാണ് അവൻ പാഠങ്ങളൊക്കെ പഠിച്ച് വെക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് അവന്റെ ഉപനയനം. ഇതൊക്കെ അമ്മയുടെ മനസ്സിലൂടെ ഇങ്ങനെ അമ്മ ഇങ്ങനെ ഓർമ്മിക്കുകയാണ്. കാരണം എന്താ? നാളെ അവന്റെ സന്യാസമാണ് അല്ലെ? അപ്പൊ ഇങ്ങനെയൊക്കെ ഓർക്കുകയാണ്. സന്യാസിയുടെ ചിട്ട പോലെയുള്ള അവന്റെ ജീവിതത്തിൽ നിന്നും പലപ്പോഴും അമ്മ അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷെ നടന്നിട്ടില്ല. നോക്കൂ, തൊട്ടടുത്ത അനാഥയായൊരു സ്ത്രീ താമസിക്കുന്നുണ്ട്. വളരെ ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലും ആധ്യാത്മികതയുടെ ഒരു ചെറുദീപമായിട്ടൊരു സ്ത്രീ അവിടെ താമസിക്കുന്നുണ്ട്. പേര് ജ്ഞാനാമ്പാൾ എന്നായിരുന്നു.
അദ്ദേഹത്തിന്റെ അവരുടെ വീട്ടിലേക്ക് ശങ്കരൻ ഭിക്ഷയ്ക്ക് പോയി പോലും. ജ്ഞാനാമ്പാളിന്റെ വീട്ടിലേക്ക് ഭിക്ഷയ്ക്ക് പോയി ശങ്കരൻ ഭവതി ഭിക്ഷാം ദേഹി എന്ന് വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് ആ അമ്മ, ദരിദ്രയായ അമ്മയ്ക്ക് ശങ്കരന് നൽകാൻ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എങ്കിലും വീട്ടിൽ പരതിയപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക മാത്രമായിരുന്നു ലഭിച്ചത്. ഈ നെല്ലിക്ക ശങ്കരന് വളരെ പ്രിയമായിട്ട് ആ അമ്മ ദാനം കൊടുക്കുകയാണ്. ശങ്കരൻ വളരെ പ്രീതനായി അവിടെ വെച്ച് ലക്ഷ്മി ദേവിയെ സ്തുതിച്ച് അവിടെ ഒരു അത്ഭുത കാര്യം നടന്നു. നമുക്ക് എല്ലാവർക്കും അറിയാം, കനകധാരാസ്തവം എന്ന് പുകഴ്പെറ്റ കൃതിയായി അത് പിന്നീട് മാറി. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരു സാധാരണ നെല്ലിക്കയ്ക്ക് പകരം അവിടെ സ്വർണ്ണ നെല്ലിക്കയുടെ വർഷം തന്നെ ഉണ്ടായി, ഒരു നെല്ലിക്ക മഴ തന്നെ ഉണ്ടായി എന്നുള്ളതാണ്. അപ്പൊ അത് ലക്ഷ്മി ദേവി ഇറങ്ങി വന്നതാണ് ശങ്കരന്റെ പ്രാർത്ഥന കേട്ടത്. ഇത് ആര്യമ്മ ചിന്തിക്കുകയാണ്. ഇതൊന്നും ശങ്കരൻ തന്റെ അമ്മയോട് പറഞ്ഞിരുന്നില്ല. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചാൽ അത് സന്യാസത്തിൽ കലാശിക്കുമെന്ന് അമ്മയ്ക്ക് നന്നേ അറിയാമായിരുന്നു. അടുത്ത ക്ഷേത്രത്തിലെ ഗോവിന്ദൻ നമ്പൂതിരി പറഞ്ഞറിഞ്ഞിട്ടാണ് അമ്മ തന്റെ മകന്റെ ഇത്തരത്തിലുള്ള സിദ്ധികളെ കുറിച്ചും തപശ്ചര്യകളെ കുറിച്ചും ശക്തികളെ കുറിച്ചും ഒക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെ എത്ര ദിനരാത്രങ്ങൾ കടന്നുപോയി. പിന്നെ പെട്ടെന്ന് എപ്പോഴാണ് ശങ്കരൻ ഇപ്പോൾ സന്യാസം എന്ന് പറയുന്ന ഒരു സപര്യയിലേക്ക് പെട്ടെന്ന് കാലുവെക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇന്നലെ ഉണ്ടായ സംഭവമാണ്. എന്ത് സംഭവിച്ചു ഇന്നലെ? ആര്യാംബ വീണ്ടും ഓർക്കുകയാണ്. താനും അവരും കൂടി അടുത്തുള്ള പുഴയിൽ കുളിക്കാനായി ചെന്നു. മുതലയുള്ള വലിയ പുഴയാണ്, ദൂരെയൊന്നും ആരും നീന്താനും കുളിക്കാനും പോവാറില്ല. അപ്പൊ അമ്മ അലക്കുകളിൽ അലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശങ്കരൻ അവിടെ നീന്തി തുടിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേൾക്കുകയാണ്, ഒരു കരച്ചിൽ കേൾക്കുകയാണ്, അമ്മേ എന്ന്. ആ കരച്ചിൽ കേട്ടിട്ട് അമ്മ അലക്കുന്ന സ്ഥലത്തു നിന്നും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് തന്റെ മകനെ പിടിവിടാതെ കടിച്ചിരിക്കുന്ന ഒരു മുതല. ശങ്കരന്റെ കാലിൽ ആര് പിടിച്ചു? മുതല കടിച്ചിരിക്കുകയാണ്. ചോര ആ വെള്ളത്തിലൂടെ ഇളകി മറിയുന്നത് അമ്മയ്ക്ക് കാണാമായിരുന്നു. പ്രാണവേദനയോടെ പിടയുന്ന തന്റെ മകനെ അമ്മയ്ക്ക് കാണാമായിരുന്നു. അമ്മ നിലവിളിച്ചു കരഞ്ഞു. അടുത്ത് നിങ്ങളും ആരും തന്നെയില്ല, ആരും ആ ശബ്ദം കേൾക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് അമ്മയോട് ശങ്കരൻ പറയുകയാണ്, അമ്മേ ഞാനിപ്പോ മരിക്കും, മുതലയുടെ കടികൊണ്ട് ഞാനിപ്പോൾ മരിക്കും, അതിനു മുമ്പ് എന്നെ സന്യസിക്കാൻ അനുവദിക്കൂ അമ്മേ, ഞാൻ സന്യാസിയായിട്ട് മരിക്കട്ടെ അമ്മേ എന്ന് വളരെ ദയാപൂർവം അമ്മയോട് അപേക്ഷിക്കുന്ന ഒരു മകനെയാണ്. അവിടെ ആര്യാംബയ്ക്ക് ചിന്തിക്കാൻ സമയമില്ലായിരുന്നു അല്ലെ? മുതല കടിച്ച് മകന്റെ പ്രാണൻ നഷ്ടപ്പെടുന്നതിന് മുൻപ് മകന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നായിരുന്നു ആര്യാംബയുടെ ഒരു താല്പര്യം. ആര്യാംബ പറഞ്ഞു, അങ്ങനെ തന്നെ ഭവിക്കട്ടെ, നീ സന്യാസിയായിട്ട് തന്നെ ഇരിക്കൂ എന്ന് അമ്മ അനുഗ്രഹം വാക്കുകൾ ചൊരിഞ്ഞതും മുതല പിടിവിട്ടതും ഒരുമിച്ചായിരുന്നു എന്നുള്ളതാണ്. അമ്മ ഏങ്ങലടിച്ച് കരയുകയാണ് ആ സമയത്ത്. ശങ്കരനും വെള്ളത്തിൽ നിന്ന് മുതലയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു വന്ന അമ്മയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് കരയുകയാണ്, അമ്മേ, അമ്മയെ വിട്ടുപോകാൻ എനിക്കൊരിക്കലും താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷേ എന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഹൈന്ദവ ധർമ്മോദ്ധാരമാണ്, വേദങ്ങളുടെ വീണ്ടെടുപ്പാണ് എന്ന് ആ പുത്രൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോഴാണ് അമ്മ കരയുന്നു, ദക്ഷിണാമൂർത്തെ, അവിടുന്നാണോ മുതലയുടെ രൂപത്തിൽ വന്ന് എന്റെ മകനെ ഗ്രഹിച്ചതും എന്നെ കൊണ്ട് സന്യാസത്തിന് അനുമതി ചൊല്ലിപ്പിച്ചതും അവിടുന്നാണോ എന്ന് പറഞ്ഞ് അമ്മ ഒരു നിമിഷം കരഞ്ഞുകൊണ്ട് ഓർക്കുകയാണ്. പിന്നീട് കയറി വന്ന ശങ്കരന്റെ കണ്ണുകളിൽ അമ്മയ്ക്ക് കാണാൻ സാധിക്കുന്നത് സാധാരണ ഒരു കുട്ടിയുടെ ഒരു കാര്യമായിരുന്നില്ല. ആ കണ്ണുകളിൽ സന്യാസിയുടെ ഒരു തേജസ് നിഴലിക്കുന്നതായിട്ട് അമ്മയ്ക്ക് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. അമ്മ തീരുമാനിക്കുകയാണ്, ഇനി താൻ ഒരു മുതലയെ പോലെ വന്ന് മകന്റെ ദൗത്യത്തിന് ഒരിക്കലും തടസ്സമായി നിൽക്കുകയില്ല, താൻ ഇനി ഒരിക്കലും കരയുകയില്ല എന്ന് ആ അമ്മ തീരുമാനിക്കുകയാണ്. പിറ്റേന്ന് നടന്നവര് വീട്ടിലെത്തി. പിറ്റേന്നാണ് സന്യാസം എന്ന് പറയുന്നത്. ആ രാത്രിയാണ് ഇരുന്ന് ആര്യാംബ ചിന്തിക്കുന്നത്. അപ്പോഴേക്കും ഈ ചിന്തകളൊക്കെ മനസ്സിലൂടെ കയറി ഇറങ്ങിയപ്പോഴത്തേക്കും കോഴി കൂവുന്നു എന്നുള്ളൊരവസ്ഥയിലെത്തി. അപ്പോഴാണ് തൻ്റെ മകന് സന്യാസത്തിന്റെ പടികൾ കയറാൻ, തന്റെ ശ്വാസം ഈ സ്രഷ്ടാവിൻ്റെതാണെന്ന് സത്യം തെളിയിക്കുവാൻ വേണ്ടിയിട്ടുള്ള യാത്രയ്ക്ക് സമയമായി എന്ന് അമ്മയ്ക്ക് മനസ്സിലായത്. അങ്ങനെ പൂജാമുറിയിൽ നിന്നും പൂജാ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ശങ്കരൻ എഴുന്നേൽക്കുന്നു. എന്നും ഭിക്ഷയ്ക്ക് പോകുന്നത് പോലെയാണ് അവൻ അമ്മയുടെ കാൽക്കൽ നമസ്കരിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്. ആ പടികൾ ഇറങ്ങുമ്പോൾ മകന് ഒരു കൊടിവിളക്ക് കാണിച്ചു കൊടുത്ത് തൻ്റെ മകന് ഇതെങ്കിലും പ്രകാശമായിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഒരു കൊടിവിളക്ക് ഉയർത്തിപ്പിടിച്ചു. ആ ഉമ്മറത്തിണ്ണയിൽ തൻ്റെ മകൻ തന്നെ വിട്ട് ഇറങ്ങുന്നത് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അമ്മ കരഞ്ഞില്ല, അമ്മ ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കാതെ ശങ്കരൻ പടികൾ ഇറങ്ങി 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 ആ പാതയുടെ, ആ പാടവരമ്പത്തിന്റെ ദൂരെയായി. ഒരു പൊട്ടുപോലെ തന്റെ ശങ്കരനെ ദൂരെ നിന്ന് അമ്മയ്ക്ക് കാണാമായിരുന്നു. തന്റെ ജീവിതത്തിൽ നിന്ന് അവൻ അകന്നു കഴിഞ്ഞു എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. അവന്റെ ദൗത്യം നടക്കട്ടെ എന്ന് അമ്മ പ്രാർത്ഥിച്ചു മനസ്സാല്. ദൂരെ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ശങ്കരൻ നിന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ നടന്ന ശങ്കരൻ അവിടെ നിന്നു. എന്നിട്ട് അമ്മയെക്കുറിച്ച് ഓർമ്മിച്ച് അമ്മയെ എനിക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഏങ്ങലടിച്ച് കരയുകയായിരുന്നു ആ കുട്ടി. 8 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി. അമ്മേ, ഈ ഏകാന്തതയിൽ, ഈ പട്ടിണിയിൽ, ഈ പരിവട്ടത്തിൽ അമ്മയെ ഉപേക്ഷിച്ചു പോകുന്ന എനിക്ക് മാപ്പ് തരണേ എന്നൊരു ശബ്ദം ശങ്കരന്റെ ഉള്ളിൽ തേങ്ങുകയായിരുന്നു. അപ്പോഴാണ് ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ നിന്നൊരു ശംഖനാദം കേൾക്കായി. ആ ശംഖനാദത്തിന്റെ അർത്ഥം ലൗകിക ബന്ധങ്ങളൊക്കെ ഉപേക്ഷിച്ച് ശങ്കരൻ ഇതാ സന്യസിക്കുന്നു, ദൗത്യത്തിന് സമയമായിരിക്കുന്നു എന്ന് ദക്ഷിണാമൂർത്തി ആശീർവദിക്കുന്നതാണ്. അമ്മ എപ്പ സ്മരിച്ചാലും ശങ്കരൻ അവിടെ എത്തുമെന്ന വാക്കിന്റെ പുറത്താണ് ശങ്കരൻ നടന്നകന്നത്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ പോയി. 20 വർഷം പെട്ടെന്ന് പോയി. ദിനങ്ങൾ അതിവേഗം വർഷങ്ങളായി. ആര്യാംബ കാലം കൊണ്ട് രോഗിയായി മാറി. പക്ഷെ അതിനു മുമ്പ് എന്നും വടക്കുംനാഥ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്താൻ പോകുമ്പോൾ തന്റെ മകനെ കുറിച്ച് അവിടെയുള്ള ആളുകൾ സംസാരിക്കുന്നത് കേൾക്കാമായിരുന്നു. ദേശാടനം നടത്തുന്ന ഒരു ഭിക്ഷു എന്ന് പറയുകയാണ്, അദ്വൈതം ഭാരതം കീഴടക്കിയിരിക്കുകയാണ്, ശ്രീശങ്കരൻ ഈ ചെറിയ കാലത്തിൽ എഴുതി തീർത്ത കൃതികൾ എത്രയാണ് എന്നൊക്കെ തന്റെ പുത്രനെ കുറിച്ച് പറയുമ്പോൾ സങ്കടം കൊണ്ടല്ല സന്തോഷം കൊണ്ട് അമ്മ കരയുകയായിരുന്നു. ആനന്ദ കണ്ണീരായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് കാലം കൊണ്ട് രോഗിയായി തീർന്ന് മരണശയ്യയിൽ കിടക്കുമ്പോഴാണ് ഇനിയെങ്കിലും തൻ്റെ മകനെ ഒന്ന് സ്മരിച്ചാലോ, ഒന്ന് കണ്ടാലോ എന്നൊക്കെ അമ്മയ്ക്ക് തോന്നിയത്. ആ സമയത്ത് അമ്മ ശങ്കരനെ സ്മരിക്കുകയാണ്. ശൃംഗേരിയിൽ പൂജ കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന ശങ്കരന്റെ ഉള്ളിൽ ഒരു വിളിയതാ, ദക്ഷിണാമൂർത്തി ആ സ്വരം, അമ്മയുടെ സ്വരം ശങ്കരന്റെ ഹൃദയങ്ങളിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാനായിട്ട്. അമ്മയുടെ വിളി, ശങ്കര മകനെ എന്ന വിളി. ഇതുവരെ അമ്മയെക്കുറിച്ച് അമ്മയുടെ അടുത്തേക്ക് പോകണമെന്ന് പല പ്രാവശ്യം ചിന്തിച്ചിട്ടുണ്ട്. ശങ്കരൻ ഏകാന്തതയിൽ ഇരിക്കുമ്പോൾ ചിന്തിച്ചിട്ടുണ്ട്, അമ്മ ഒറ്റയ്ക്കല്ലേ, അമ്മ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുമോ, അമ്മയ്ക്ക് രോഗമുണ്ടാവുമോ, ഇതിനെക്കുറിച്ചൊക്കെ ശങ്കരൻ ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ ഭഗവാന്റെ കാൽക്കൽ അർപ്പിച്ച് ഒരു യതിയായിട്ട് അദ്ദേഹം കഴിയുകയായിരുന്നു. ഇനിയെങ്കിലും അമ്മയുടെ അടുത്തെത്താൻ സമയം സമാഗതമായിരിക്കുന്നു എന്ന് ശങ്കരന് മനസ്സിലായി. ദക്ഷിണാമൂർത്തിയെ എന്നെ അമ്മയുടെ അടുക്കൽ എത്തിച്ചാലും എന്ന ഒരൊറ്റ പ്രാർത്ഥന കൊണ്ട് നിമിഷ നേരം കൊണ്ട് തപസ്വിയായ അദ്ദേഹം തന്റെ കാലടി ഇല്ലത്തിലേക്ക്, തന്റെ ഗൃഹത്തിലേക്ക് തിരിച്ചെത്തുകയാണ്. കണ്ണിലൊക്കെ പ്രാണവേദന, മരണവേദന ചാലിട്ടൊഴുകുന്ന ആര്യാംബ കണ്ണൊന്നും കൃത്യമായിട്ട് അവർക്ക് നോക്കാൻ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. ശരീരം മുഴുവൻ ചുളിവുകൾ വീണ വാർദ്ധക്യം ബാധിച്ച് കിടപ്പിലായ ആര്യാംബ തന്റെ ഉമ്മറപ്പടിയിൽ വന്ന് നിൽക്കുന്ന തേജസ്വിയായിട്ടുള്ള ആ രൂപം കണ്ട് ആര്യാംബയ്ക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ശങ്കരൻ പറഞ്ഞു, അമ്മേ, അമ്മയുടെ പുത്രൻ ഇതാ വന്നിരിക്കുന്നു. അപ്പോഴാണ് അമ്മ ആ കണ്ണുകളൊക്കെ ഒന്ന് ഉയർത്തിപ്പിടിച്ച് വളരെ പണിപ്പെട്ട് ശങ്കരനെ നോക്കുമ്പോൾ 20 വർഷം മുമ്പത്തെ ആ ചെറിയ ബാലനൊന്നുമല്ല, വലിയ ആചാര്യനാണ്, തേജസ്വിയായ തന്റെ പുത്രൻ ഇവിടെ വന്നു നിൽക്കുന്നു തന്റെ വിളി കേട്ട്. ശങ്കരനും തിരിച്ചു ചിന്തിക്കുകയാണ്, 20 വർഷം മുമ്പുള്ള ആരോഗ്യവതിയായ അമ്മയല്ല, രോഗം ബാധിച്ച് ശരീരത്തിന് മാത്രമേ ഇതൊക്കെ വന്നിട്ടുള്ളൂ. അമ്മയുടെ അടുക്കൽ അവിടെ കുനിഞ്ഞിരുന്നു കൊണ്ട് അമ്മയുടെ ചുളിവ് വീണ രണ്ട് കൈകളും തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ശങ്കരൻ കരയുകയാണ്. ഒരു സന്യാസിയായിരുന്നിട്ട് പോലും നമ്മളൊക്കെ ആധ്യാത്മികമായിട്ടുള്ള ഭാഷണങ്ങളൊക്കെ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഈ വൈകാരിക ശരീരത്തെ തരണം ചെയ്യണമെന്ന്. ഇവിടെ മാതൃത്വം എന്ന മഹനീയ മാതൃക വാഴ്ത്തപ്പെടുന്നത് തന്നെ വൈകാരികത എപ്രകാരം ആധ്യാത്മികമായിട്ടുള്ള കാര്യമായിട്ട് തീരുന്നു എന്നതിലാണ്. ശങ്കരൻ മുട്ടുകുത്തിയിരുന്ന് ആ അമ്മയുടെ കൈകൾ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, അമ്മേ മാപ്പു തരൂ, ഏകാന്തതയിലെ ഇരുട്ടിൽ അമ്മയെ ഉപേക്ഷിച്ചു പോയ പുത്രനിതാ വന്നിരിക്കുന്നു, എനിക്ക് മാപ്പു തരൂ എന്ന് പറഞ്ഞ അമ്മയുടെ കാൽക്കൽ നമസ്കരിക്കുന്ന ഒരു പുത്രനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പക്ഷേ എന്തു ചെയ്യാം, അമ്മയുടെ മരണം ഇതാ സമാഗതമായിരിക്കുകയാണ്. അമ്മ മരിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളൊക്കെ അന്ത്യകാലത്തിൽ ഭഗവാനെ സ്മരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോവാറ്. പക്ഷേ വിഷ്ണു ഭുജംഗ പ്രയാതം ചൊല്ലി സാക്ഷാൽ ചതുർബാഹുവായ വിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തി ശ്രീശങ്കരൻ അമ്മയ്ക്ക് അന്ത്യകാലത്ത് ആ ഒരു വൈഷ്ണവ ലോകം, വൈകുണ്ഠ ലോകം തന്നെ സമ്മാനിച്ചു. ആർക്ക് സാധിക്കും ഇങ്ങനെയൊരു പുത്രനെയും ഇങ്ങനെയൊരു മാതാവിനെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം. അങ്ങനെയുള്ളൊരു മാതൃഭാവത്തിലേക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ മാതൃപൂജ സംഘടിപ്പിച്ചിട്ടുള്ളത്. അമ്മയുടെ മരണം കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം സമാധിയിലായ അമ്മയെ വേണ്ട വിധത്തിൽ സംസ്കരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആ ഒരു സമയത്ത് കേരളത്തിൽ പണ്ട് നിലനിന്നിരുന്ന തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, വൈദിക ധർമ്മം ദുഷിച്ചു കിടക്കുകയായിരുന്നു. ആരും തന്നെ ശങ്കരന്റെ അമ്മയുടെ സംസ്കാര ചടങ്ങിന് പങ്കെടുത്തിരുന്നില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും. പണ്ട് ദേശാടനത്തിന് പോയി കഴിഞ്ഞാൽ ഭ്രഷ്ട് കൽപ്പിക്കുമായിരുന്നു. ശങ്കരന്റെ അമ്മയുടെ സംസ്കാര ചടങ്ങിന് ഒരു വൈദികരും സഹകരിച്ചില്ല. വിഷ്ണു ശർമ്മൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് മാത്രം ശങ്കരനോടൊപ്പം അമ്മയുടെ ശരീരമെടുത്ത് ചിതയിലേക്ക് വെക്കാനും സംസ്കാര ചടങ്ങുകൾക്കും സഹായിച്ചു എന്ന് മാത്രം. ശങ്കരാചാര്യർക്ക് അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ആ പരിതസ്ഥിതിയെ പറയാൻ വേണ്ടി ഈ വാക്കുകൾ പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ അമ്മയുടെ ചിത സാക്ഷാൽ സ്വർഗത്തിലേക്ക് പോകുന്നത് പോലെ ആ ചിത ഉയർന്നു പൊങ്ങിയപ്പോൾ പുത്രനായിട്ടുള്ള ഒരു സന്യാസിയായിരുന്നിട്ട് പോലും മാതൃത്വത്തിന്റെ മഹത്വം മനസ്സിലാക്കിയ ശങ്കരൻ 5 ശ്ലോകങ്ങൾ എഴുതി. അതാണ് മാതൃപഞ്ചകം.